എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നാളത്തെ ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത് റേഷൻ വിതരണമാണ്. മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാനുള്ള അവസരം നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. മുപ്പത്തി ഒന്നാം തീയതി ഞായറാഴ്ച റേഷൻ കട പ്രവർത്തിക്കില്ല. ഈ മാസത്തെ റേഷൻ ഇനി നീട്ടി നൽകിയില്ല എങ്കിൽ നാളെ റേഷൻ അവസാനിക്കും. ഏപ്രിലേക്ക് നീട്ടി നൽകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് വിവരങ്ങൾ വരുന്നത്. കാരണം കൂടുതൽ അവധി ദിവസങ്ങളുണ്ടായി, റേഷൻ എത്താൻ താമസിച്ചു. അതുകൊണ്ട് തന്നെ അത് നീട്ടാനുള്ള സാധ്യത ഉണ്ട് എങ്കിലും ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അറിയിപ്പ് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നാളെ ഇതുവരെ വാങ്ങാത്ത ആളുകൾ നാളെ മാക്സിമം റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന്, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു തൊഴിലുറപ്പ് വേതനം കൂട്ടിയത്. അതിൽ കൂട്ടിയ വേതനത്തിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞ തുകയിൽ മാറ്റമുണ്ടായിരുന്നു. നമുക്ക് പതിമൂന്ന് രൂപയാണ് കേരളത്തിൽ കൂട്ടിയിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയുള്ളത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് ആയത്. നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ എന്നാണ്. അപ്പം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാക്കിയിട്ടാണ് ഇപ്പോൾ തൊഴിലുറപ്പ് കൂലി കൂട്ടിയിട്ടുള്ളത്. ഏപ്രിൽ ഒന്ന് മുതൽ ഇതായിരിക്കും മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് വേതനം. ആ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു കൂലി ഇനി ദിവസേന ലഭിക്കും. അയ്യങ്കാളി തൊഴിലുറപ്പ് വേതനവും ഇതുമായി ബന്ധപ്പെട്ട് ക്രമീകരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഇനി തൊഴിലുറപ്പ് കൂലിയായിട്ട് ലഭിക്കുക മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. മറ്റു ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മുടെ പിഎം കിസാൻ സമ്മാൻ നിധിയുടേതാണ്. പിഎം കിസാൻ Samman Nidhi ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്യുമോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ന്യൂസുകളും ഉണ്ടായിരുന്നു. കേന്ദ്ര ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയാണ് അത്തരത്തിലുള്ള ന്യൂസ് വന്നത്. നമുക്കറിയാം, ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് തൊഴിലുറപ്പ് കൂലി കൂട്ടിയിട്ടുള്ളത്. പക്ഷേ അത് കൂട്ടുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി കേന്ദ്ര സർക്കാർ നേടിയിരുന്നു. അങ്ങനെ ഒരു ആദ്യം അനുമതി ലഭിച്ചപ്പോഴാണ് ആ കൂലി കൂട്ടിയത്. എന്തായാലും ആദ്യഘട്ട ഇലക്ഷൻ നടക്കാൻ ഇനിയും പത്തിരുപത് ദിവസം ബാക്കിയുണ്ട്. ഏപ്രിൽ പത്തൊൻപതിനാണ് ആദ്യഘട്ടത്തിൽ ഇലക്ഷൻ നടക്കുന്നത്. കിട്ടുകയാണെങ്കിൽ അതിന് മുമ്പ് കിട്ടും. അതുകൊണ്ട് തന്നെ ആ ഒരു തുക ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു തുക ലഭിക്കില്ല എന്ന് ഇപ്പോഴും നമുക്ക് പറയാനാകില്ല. കേന്ദ്രം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി നേടി അങ്ങനെ ഒരു അനുമതി ലഭിച്ചാൽ ആ ഒരു തുക വിതരണം നടത്താവുന്നതേ ഉള്ളൂ. ഇതിൽ പ്രധാനമായിട്ട് നമുക്ക് അതിനുള്ള ഒരു സാധ്യത പറയാൻ കാരണം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പാണ് ഈ പിഎം കിസാൻ സമ്മാൻ നിധിയുടെ ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത്. ഈ പദ്ധതി രൂപീകരിച്ച് ആദ്യ ഗഡുവിന്റെ വിതരണം നടന്നത്. അതുകൊണ്ട് തന്നെ അത് തള്ളിക്കളയാനാവില്ല. അങ്ങനെ ഒരു തുക ലഭിച്ചേക്കാനുള്ള സാധ്യത കൂടുതലാണ്.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് വിതരണം ചെയ്തത് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ മാർച്ച് മാസത്തിൽ അത് എന്തായാലും ലഭിക്കില്ല. ഇനി അടുത്ത മാസം മുതലാണ് ആ നാല് മാസം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിതരണം ചെയ്യുകയാണ് എങ്കിൽ ഏപ്രിൽ പതിനഞ്ചിന് മുമ്പായിട്ട് ആ ഒരു വിതരണം നടക്കും. അപ്പോൾ കഴിഞ്ഞ ഗഡുക്കൾ ലഭിക്കാത്ത ആളുകൾ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് പരിശോധിച്ചുകൊണ്ട് ഏപ്രിൽ പതിനഞ്ചിന് മുമ്പെങ്കിലും ആ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്കും തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക ഇനി ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇതാണ് പിഎം കിസാൻ Samman Nidhi ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറയാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്ര സർക്കാർ അടുത്ത ഒരു പണി കൂടി നമുക്ക് തന്നിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ഇടയ്ക്കിടെ ഇങ്ങനെ പണി തരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നൽകിയതാണ് ആധാർ പുതുക്കുന്നത്, അതുപോലെ തന്നെ ration card updation, ration card E K Y C. സംസ്ഥാന സർക്കാർ നൽകുന്നതാണ് പെൻഷൻ മസ്റ്ററിങ്. ഇതെല്ലാം ഇതേപോലെ തന്നെ ഇപ്പോൾ വീടുകളിൽ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ആധാർ കാർഡുമായി ഗ്യാസ് ഏജൻസിയിലെത്തി E K Y C updation നടത്തണം. അതായത് അവിടെയും ഒരു മസ്റ്ററിങ് ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരുടെ പേരിലാണോ നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അദ്ദേഹം തന്നെ ചെയ്യണം. അദ്ദേഹത്തിൻ്റെ വിരലമർത്തിക്കൊണ്ട് ബയോ മസ്റ്ററിങ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ തുടർന്നും ഗ്യാസ് ഇനി നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. പല വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും മാർച്ച് മുപ്പത്തി ഒന്ന് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നതായി കണ്ടു. എന്തായാലും എല്ലാ ഗ്യാസ് വാങ്ങുന്ന ആളുകളും ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ട് ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളും ഗ്യാസ് ഏജൻസിയിൽ E K Y C bio mustering പൂർത്തീകരിക്കണം. അത് എല്ലാവർക്കും നിർബന്ധമാണ്. പക്ഷേ അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇലക്ഷൻ കഴിയുന്നത് വരെ അതിനുള്ളൊരു സമയം ദീർഘിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ആയതുകൊണ്ട് കൂടുതൽ സമയം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇത് തുടങ്ങിയിട്ടുള്ളത് ഭാരത് ഗ്യാസ് ഏജൻസികളിലാണ്. നിങ്ങൾക്ക് അതാത് ഗ്യാസ് ഏജൻസി ഓഫീസുകളിൽ എത്തിയിട്ട് ഇത് പൂർത്തീകരിക്കാം. ഗ്യാസ് ആരുടെ പേരിലാണോ അയാൾ തന്നെ ചെല്ലണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ആ ആൾ ഇവിടെ നാട്ടിലില്ല എങ്കിൽ അതിന് പകരമായി കൊണ്ട് നിങ്ങളുടെ മറ്റൊരാളുടെ പേരിലേക്ക് ഈ ഗ്യാസ് കണക്ഷൻ മാറ്റാവുന്നതാണ്. അങ്ങനെയെങ്കിൽ അവരുടെ മസ്റ്ററിങ് പൂർത്തീകരിച്ചാൽ മതി. അതിനു വേണ്ടിയിട്ട് ആ ആളുടെ Aadhaar card, photo, mobile number, bank passbook ഇവ മുഖാന്തരമാണ് ഈ ഓഫീസിലേക്ക് എത്തേണ്ടത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളാണ് പറയുന്നത്.
സ്വർണ്ണവിലയിൽ വൻ കുതിപ്പ്. ചരിത്രത്തിലാദ്യമായി ഒരു പവൻ സ്വർണത്തിന് അരലക്ഷം രൂപ കവിഞ്ഞു. ഗ്രാമിന് നൂറ്റി മുപ്പത് രൂപ വർദ്ധിച്ച് ആറായിരത്തി മുന്നൂറ് രൂപയിലെത്തി. പവന് ആയിരത്തി നാൽപ്പത് രൂപ കൂടി അൻപതിനായിരത്തി നാനൂറ് രൂപയായി. മാർച്ച് ഒന്നിന് രേഖപ്പെടുത്തിയ ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായിരുന്നു ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണവില. കഴിഞ്ഞ പത്ത് വർഷത്തെ വില പരിശോധിച്ചാൽ സ്വർണത്തിന് മുപ്പതിനായിരം രൂപയിലധികമാണ് വർദ്ധിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സ്വർണ്ണവില ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ഗ്രാമിന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ചരിത്രത്തിലാദ്യമായാണ് സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് അരലക്ഷം രൂപ കടക്കുന്നത്. ഒരു പവൻ സ്വർണ്ണാഭരണം ആയി വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, നികുതി, ഹോൾമാർക്കിംഗ് നിരക്കുകൾ ഉൾപ്പെടെ അൻപത്തി അയ്യായിരം രൂപ ഇനി നൽകേണ്ടി വരും.
സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ മാസങ്ങൾ മുടങ്ങിയതിനു പിന്നാലെ ഇരുപത്തിമൂന്ന് ലക്ഷം പേരുടെ പെൻഷൻ തടഞ്ഞുവെച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഈ പെൻഷൻ തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഇവ പുനഃസ്ഥാപിച്ച് കിട്ടാൻ കടമ്പകൾ ഏറെയാണ്. സംസ്ഥാനത്ത് ആകെ നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗുണഭോക്താക്കളിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പേരുടെ പെൻഷനാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലെ സെക്രട്ടറിമാർ യഥാസമയം ഡിജിറ്റൽ സിഗ്നേച്ചർ നൽകാത്തതും മസ്റ്ററിംഗ് സമയത്തെ അപാകതകളും ഗുണഭോക്താക്കൾ മരിച്ചതും ആധാർ ലിങ്ക് ചെയ്യാത്തതും ഉൾപ്പെടെയുള്ള കാരണങ്ങളാണ് സംസ്ഥാനത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തോതിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടഞ്ഞുവെക്കലിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. സർക്കാർ അടിയന്തരമായി അനുകൂലമായ തീരുമാനം എടുത്തില്ല എങ്കിൽ കാൽ കോടിയോളം വരുന്ന പെൻഷൻകാരുടെ ആനുകൂല്യം ലഭിക്കാതെ ആകും. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ കൃത്യസമയത്ത് ഡിജിറ്റൽ സിഗ്നേച്ചർ വയ്ക്കാത്തത് മൂലം പെൻഷൻ മുടങ്ങിയാൽ ഉത്തരവാദികൾ സെക്രട്ടറിമാർ തന്നെയാകും എന്ന് അടുത്തിടെ സർക്കാർ ഉത്തരവ് ഇറക്കിയിരുന്നു. മസ്റ്ററിംഗിന്റെ സാങ്കേതിക പിഴവാണ് ഇത്രയും പേരുടെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുന്നതിന് കാരണമായിട്ടുള്ളത് എന്നാണ് ധനകാര്യ വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്ഥാനത്ത് പതിമൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സ്ത്രീകളുടെയും ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി ആറ് പുരുഷന്മാരുടെയും പെൻഷനാണ് ഇപ്പോൾ തടഞ്ഞു വെച്ചിട്ടുള്ളത്. ഇതിൽ അഞ്ച് ലക്ഷത്തി ആയിരത്തി അറുപത്തി ആറ് കർഷക തൊഴിലാളികളുടെയും പതിനൊന്ന് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻകാരുടെയും ആനുകൂല്യമാണ് തടഞ്ഞിട്ടുള്ളത്. ഭിന്നശേഷിക്കാരായ ഒരു ലക്ഷത്തി അൻപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുടെയും പെൻഷൻ കാരണം കൊണ്ട് മുടങ്ങിയിരിക്കുകയാണ്. അൻപത് വയസ്സ് കഴിഞ്ഞുള്ള അവിവാഹിതരായിട്ടുള്ള ഇരുപത്തിയെട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വനിതകളുടെ പെൻഷനും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വിധവകളുടെ പെൻഷനും തടഞ്ഞു വെച്ചവരുടെ കൂട്ടത്തിലുണ്ട്. വിവാഹമോചിതർക്ക് മുമ്പ് വിധവാ പെൻഷൻ കൊടുത്തിരുന്നു. എന്നാൽ അത് തുടരേണ്ടതില്ല എന്ന് സർക്കാർ ഉത്തരവിറക്കുകയായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ പെൻഷൻ ഇല്ല. സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പെൻഷൻ പദ്ധതി ധനകാര്യ വകുപ്പ് ഏറ്റെടുത്തതോടെ പണം നൽകുന്നത് മാത്രമല്ല, വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതും ധനകാര്യ വകുപ്പാണ്. ഇത് പരമാവധി ആനുകൂല്യം തടയപ്പെടുന്നതിന് ഇടയാക്കുകയാണ് എന്നാണ് ക്ഷേമ സംഘടനാ നേതാക്കൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം വരെ ഒന്നര ലക്ഷത്തോളം ആളുകൾക്ക് മാത്രമാണ് സാങ്കേതിക തകരാറ് കൊണ്ട് പെൻഷൻ ലഭിക്കാത്തത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. എങ്കിൽ ഇപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഈ വിവരം പുറത്തു വരുന്നത്. ഏകദേശം
കാൽ കോടിയോളം ആളുകൾക്ക് പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് ഇവർക്കൊന്നും ലഭിച്ചിട്ടില്ല. ഇതിൽ സർക്കാരിന്റെ ശമ്പളം വാങ്ങി കൃത്യമായി ജോലി ചെയ്യാത്ത പഞ്ചായത്ത് സെക്രട്ടറിമാരാണ് ഈ കണ്ണീർ ചോരയില്ലാത്ത ക്രൂരത ചെയ്തിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. സർക്കാർ എത്രയും വേഗം ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല എങ്കിൽ ഈ പാവങ്ങളുടെ കാര്യം വരും മാസങ്ങളിൽ കഷ്ടത്തിലാകും. എല്ലാവർക്കും ദ്രോഹിക്കാനാകുന്ന വിധത്തിൽ സംസ്ഥാനത്തെ ഈ വിഭാഗം ആളുകൾ മാറുന്നു എന്നുള്ളത് ദയനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അടുത്ത മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുമ്പോഴും ഈ തടസ്സം ഉണ്ടാകും. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിട്ടുള്ള വിഷു, ഈസ്റ്റർ, റംസാൻ ചന്തകൾ എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡുകൾ മാത്രമാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഉള്ളത് എന്നുള്ള വിമർശനം ഉയരുകയാണ്. ഈസ്റ്റർ, റംസാൻ, വിഷു ഉത്സവകാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ സാധനങ്ങളില്ലാതെ ബാനർ മാത്രം കെട്ടി സപ്ലൈകോ ക്രിസ്മസ് ചന്ത പോലെയുള്ള പ്രഹസനം തുടരുകയാണ്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ പരമാവധി അഞ്ചിനം സാധനങ്ങൾ മാത്രമാണ് സംസ്ഥാനത്തെ ഭൂരിഭാഗം ഔട്ട്ലെറ്റുകളിലും ഉള്ളത്. എല്ലാ ഇനം സാധനങ്ങളും നമുക്ക് വാങ്ങണം എങ്കിൽ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ പോകേണ്ട സ്ഥിതിയാണുള്ളത്. എറണാകുളത്തെ ഗാന്ധിനഗർ സപ്ലൈകോ ആസ്ഥാനത്ത് ഹൈപ്പർ മാർക്കറ്റിലും തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പരമാവധി അഞ്ചിൽ താഴെ സാധനങ്ങൾ മാത്രമാണ് ഉള്ളത്. സപ്ലൈകോയുടെ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ മാസം എട്ടു വർഷത്തിന് ശേഷം സബ്സിഡി സാധനങ്ങളുടെ വില സർക്കാർ വർദ്ധിപ്പിച്ചിരുന്നു. സപ്ലൈകോയിൽ നിന്നും ലഭിച്ചിരുന്ന അൻപത്തി അഞ്ച് ശതമാനം സബ്സിഡി മുപ്പത്തി അഞ്ച് ശതമാനമാക്കി കുറച്ചു. എങ്കിലും പൊതുവിപണിയേക്കാളും വില കുറയുന്നത് മാത്രമായിരുന്നു പൊതുജനത്തിനുള്ള ആശ്വാസം. ഉത്സവകാലം പ്രമാണിച്ച് ഈ അവസാനത്തോടെ പഞ്ചസാര ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങൾ എത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിച്ചിരുന്നു. എങ്കിലും പ്രഖ്യാപനമല്ലാതെ ഔട്ട്ലെറ്റിൽ സാധനങ്ങൾ ഒന്നും ഇല്ല. അതേസമയം സബ്സിഡിയല്ലാത്ത ശബരി ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. പതിമൂന്നാം തീയതി വരെയാണ് സപ്ലൈകോ ഈസ്റ്റർ റംസാൻ ചന്തകൾ പ്രവർത്തിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.